ഇതൊന്നും കറക്റ്റ് പൊസിഷനിലല്ല. ആക്സിലേറ്റർ, ബ്രേക്ക് പെഡൽ ഇതൊന്നും കറക്റ്റ് പൊസിഷനിലല്ല. ഇതെല്ലാം ഓൾട്ടർ ചെയ്തിട്ടാണുള്ളത്. അതേപോലെ അടിച്ച് നേരിട്ട് കണ്ണിലടിച്ച് കഴിഞ്ഞാൽ കണ്ണിന് റെറ്റിന വരെ തകരാൻ സാധ്യതയുണ്ട്. ഇതിൻ്റെ ചേമ്പറുകളൊക്കെയാണ്. അതായത് ഇതിൻ്റെ ചേമ്പർ കണക്ഷൻ പോയിരിക്കുന്നതാണിത്. ഈ സൈലൻസർ ഓൾട്രേഷനാണ്. ഇതിന് മെഗാ സൈലൻസർ എന്നുള്ള വിളിപ്പേരിലാണ് ഇവർ അറിയപ്പെടുന്നത്. ഇത് ആ കുട്ടി ഇനി നല്ല കാര്യങ്ങൾ ചെയ്ത് സമൂഹത്തിന് മാതൃകയാകുന്ന ഒരു കുട്ടിയായി മാറി. നെടിയാണിക്കൽ ക്ഷേത്രത്തിലെ ആനയുത്സവവുമായി ബന്ധപ്പെട്ട് പൊതുജനങ്ങളുടെ ഇടയിൽ വെച്ചിട്ട് പിന്നെ ഈ വളരെ മനുഷ്യജീവൻ അപകടം വരുത്തുന്ന വിധത്തിൽ പിന്നെ തീയും പുകയും വമിപ്പിച്ച് പ്രത്യേകതരം ശബ്ദം പുറപ്പെടുവിക്കുന്ന സൈലൻസർ ഫിറ്റ് ചെയ്ത് ഒരാളുടെ കാല്, ഒരു ഉത്സവം കാണാൻ വന്ന അദ്ദേഹത്തിൻ്റെ കാലിന് ഗുരുതരമായ, വളരെ ഗുരുതരമായ പൊള്ളലേൽക്കുന്ന സാഹചര്യമുണ്ടായി. ഇത് ഈ സൈലൻസർ ഓൾട്രേഷനാണ്. ഇതിന് മെഗാ സൈലൻസർ എന്നുള്ള വിളിപ്പേരിലാണ് ഇവർ അറിയപ്പെടുന്നത്. ഇതിനകത്തൊരു പ്രത്യേക മൊഡ്യൂൾ വെച്ചിട്ട് ഉദ്യോഗസ്ഥരുള്ള ഒരു സമയത്ത് പിന്നെ ഈ സൈലൻസർ ഓഫ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് നോർമൽ സൗണ്ടിൽ തന്നെ പോകും. ഇത് പിന്നെ അൺബേൺഡ് ഗ്യാസ്, അതായത് പിന്നെ നമ്മുടെ എൻജിൻ്റെ എക്സോസ്റ്റ് വരുന്നിടത്തിൻ്റെ ബിഗിനിങ് സ്റ്റേജിൽ ഒരു പ്രത്യേക ബൈപ്പാസ് ഉണ്ടാക്കി അതൊരു മൊഡ്യൂളിൽ വഴി കണക്ട് ചെയ്ത് ഒരു ബൈപ്പാസ് വഴി ഉണ്ടാകും. അപ്പോൾ അൺബേൺഡ് ഗ്യാസ് പുറത്തേക്ക് വന്ന് ഈ പുറത്ത് ഫ്യൂംസ് ഉണ്ടായിട്ടാണ് ഈ അപകടം ഉണ്ടായത്. അപ്പോൾ ഇവർ പരിശോധിക്കുന്ന ഉദ്യോഗസ്ഥരെ കാക്കി യൂണിഫോമോ മോട്ടോർ വാഹന വകുപ്പിൻ്റെ പോലീസിൻ്റെ വണ്ടികൾ കാണുമ്പം ഇവർ ഉള്ളിൽ കൺട്രോൾ സ്വിച്ച് ഉണ്ട്. ആ കൺട്രോൾ സ്വിച്ച് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നോർമൽ ശബ്ദത്തിലായിരിക്കും ഇത് പോവുക. ഈ പബ്ലിക്കൊക്കെ ഒരു അട്രാക്ഷൻ കിട്ടുന്ന, ഒരു അറ്റൻഷൻ കിട്ടുന്ന സ്ഥലത്ത് ഇവർ ഈ സ്വിച്ച് ഓൺ ചെയ്യുകയും ഇതിൻ്റെ ഫ്യൂംസും സംഭവങ്ങളും എല്ലാം വരും. അതാണിപ്പം ഒരാളുടെ കാല് പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിപ്പെട്ടത്. അപ്പോൾ ഇതിൻ്റെ ചേമ്പറുകളൊക്കെയാണ്. ഇതിൻ്റെ ചേമ്പർ കണക്ഷൻ പോയേക്കുന്നതാണിത്. ഇതുവഴിയാണ് ഇതിൻ്റെ ചേമ്പറും കണക്ഷൻസും പോയേക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരിക്കലും ഒരു കാരണവശാലും ഈ കാരണം 45 ഡെസിബലിന് മുകളിൽ നമ്മുടെ ഈ ഉള്ളിലിരിക്കുന്നവരുടെ ഉൾപ്പെടെ കാതിനെ ബാധിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ്. ഇത് ജസ്റ്റ് റീച്ചിന് സ്വാഭാവികമായിട്ടും, കാരണം ഇത് അനുവദിക്കുന്നതിന് ഉള്ളതിനേക്കാൾ എത്രയോ മടങ്ങ് ശബ്ദം പുറപ്പെടുവിക്കുന്ന സംഭവങ്ങളാണ്. അപ്പോൾ അതേപോലെ കാരണം ഇത് പുറത്തുനിന്ന് അനുഭവിച്ചതിന് അദ്ദേഹത്തിൻ്റെ കാല് റിക്കവറായി വരാൻ എത്ര കാലം എടുക്കും? ഇത് ജസ്റ്റ് കുറച്ച് റീച്ചിന് വേണ്ടിയിട്ട് നിങ്ങൾ ദയവേത് യുവതലമുറ ഇങ്ങനെ കാണിക്കരുത്. കാരണം ഇത് അപകടകരമാണ്. ഇത് നമുക്ക് വേണ്ടാത്തൊരു കാര്യമാണ്. ഇതല്ല റീച്ച് എന്ന് ചെയ്യേണ്ടത്. പിന്നെ കണ്ടമാനം ഓൾട്രേഷൻസ് ആണുള്ളത്. കാരണം ഇതിൻ്റെ ഈ അലോയ് വീൽസ് ഉൾപ്പെടെ ഓൾട്രേഷനാണ്. പിന്നെ ഇതിൻ്റെ കളറ് നിയമപരമായിട്ടാണ് ഓൾട്ടർ ചെയ്തിരിക്കുന്നത്. പിങ്ക് കളറിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഇത് pink with black, white black ആണ്. പക്ഷേ ഈ ഓൾട്രേഷൻ റെക്കോർഡിക്കലി നിയമപരമല്ല. അതേപോലെ ഇതിന് 4 വീലിനും ഓൾട്രേഷനാണ്. അപ്പോൾ ഇത് മനുഷ്യജീവ ഇതിനെ അപകടം വരുത്തുന്ന തരത്തിലാണ് ഈ വാഹനത്തിൻ്റെ രൂപമാറ്റം ഉണ്ടായത്. ഈ അഡീഷണൽ സൗണ്ട് ഇതിനകത്തൂടെ കേൾപ്പിക്കും ഇവർ. മനസ്സിലായി? ഇതിൽ കിട്ടാത്ത സൗണ്ട് ഇവർ ഇതിനകത്തൂടെ കേൾപ്പിക്കും. കാരണം കൂടുതൽ റീച്ച് കിട്ടുക എന്നുള്ളതാണ്.
അതായത് ഈ
ഇതിനകത്തൂടെ സൗണ്ട് ഇതിൽ കിട്ട, അതുകൊണ്ടല്ലേ ഇതിങ്ങനെ വെച്ചേക്കുന്നത്, അല്ലെങ്കിൽ പിന്നെ അങ്ങോട്ട് വെച്ചാൽ പോരെ. ഈ സൈലൻസറിൽ കിട്ടാത്ത സൗണ്ട് ഇതിനകത്തിൽ കൂടി ഇങ്ങോട്ട് ബാക്കി കൂടെ വരും. അപ്പോൾ പിന്നെ കൂടുതൽ റീച്ച്, ഇതാണ് ഉദ്ദേശം. ഈ കുട്ടിക്ക് എപ്പോഴും ഇനി കാരണം ഒരു തെറ്റ് ചെയ്തു എന്നുള്ളതുകൊണ്ട് പിന്നെ അവർ സമൂഹത്തിൽ മാറ്റി നിർത്തപ്പെടേണ്ടതല്ല. ഇതിൽ കണ്ടോ, ഇതിൻ്റെ ഗിയർ ലിവറും സംഭവങ്ങളും ഒക്കെ മാറ്റിയിട്ടാണുള്ളത്. ഈ ഗിയർ ലിവർ മറ്റേ ഇതാണ്ടേ പിന്നെ ഇതൊന്നും കറക്റ്റ് പൊസിഷനിലല്ല. ആക്സിലേറ്റർ, ബ്രേക്ക് പെഡൽ ഇതൊന്നും കറക്റ്റ് പൊസിഷനിലല്ല. ഇതെല്ലാം ഓൾട്ടർ ചെയ്തിട്ടാണുള്ളത്. അതേപോലെ തന്നെ പിന്നെ ഗിയർ ലിവർ മാറിയിട്ടാണുള്ളത്. ഒരു എമർജൻസി സിറ്റുവേഷനിൽ നമുക്കിതൊക്കെ ഒന്നും ചേഞ്ച് ചെയ്യാൻ പറ്റാത്ത രീതിയിലാണ് ഇതിൻ്റെ ഓൾട്രേഷൻ ചെയ്തിരിക്കുന്നത്. കാരണം നമ്മുടെ റോഡുകളിൽ ഗ്രൗണ്ട് ക്ലിയറൻസ് കുറേയും കൂടെ വേണ്ട വണ്ടിയാണ് ഇതൊക്കെ. കാരണം പിന്നെ ഗ്രൗണ്ട് ക്ലിയറൻസ് ഒക്കെ ഒത്തിരി കുറച്ചിട്ടാണ് ഈ ബമ്പറൊക്കെ ചെയ്തിരിക്കുന്നത്. അഡീഷണൽ ഫിറ്റിംഗ് ആണിത്. ഇതാണ്ട് ഈ ഡൂം ഹെഡ്ലൈറ്റ്, ഇത് ഈ വണ്ടിക്ക് ഒരു ശകലം പിന്നെ പാടില്ലാത്തതാണ്. കാരണം ഓപ്പോസിറ്റ് വരുന്ന ആളിൻ്റെ കണ്ണ് ചിമ്മി പല ഇനി എന്തെങ്കിലും ആക്സിഡൻസ് ഒക്കെ ഉണ്ടായിട്ടുണ്ടോ എന്ന് ഇനി ഇത് അന്വേഷിക്കണം. കാരണം ഇത് ഡൂം ഹെഡ്ലൈറ്റാണ്. ഈ വണ്ടിക്ക് ഒരു കാരണവശാലും അനുവദിക്കാൻ പറ്റാത്ത ഈ ഡൂം ഹെഡ്ലൈറ്റുകളാണിത്. അനുവദനീയമായ ഇതിനേക്കാൾ കൂടുതൽ പ്രകാശ തീവ്രത ഉള്ളതാണ്. ഇത് കണ്ണിൽ പിന്നെ നേരിട്ട് കണ്ണിലടിച്ചു കഴിഞ്ഞാൽ കണ്ണിന് റെറ്റിന വരെ തകരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിനെതിരെ ശക്തമായ നിയമ നടപടികളുണ്ടാവും. പിന്നെ വാഹനത്തിൻ്റെ ഇത് വ്ലോഗ് ചെയ്യുന്ന ഒരു കുട്ടിയുടെയാണ്, ഒരു പെൺകുട്ടിയുടെ പേരിലാണ് ഈ കാറ്. അപ്പം ഇതുപടി പോലുള്ള ആരെങ്കിലും ഇത്തരം പ്രവൃത്തികൾ ചെയ്യാൻ മുതിരുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് പിന്മാറണം. കാരണം ഇനി പരിശോധനകൾ ശക്തമായ രീതിയിൽ കേരളത്തിലുടനീളം ഉണ്ടാവും. പിന്നെ അപ്പം ഇത്തരത്തിലുള്ള ലൈറ്റുകൾ ഉപയോഗിക്കുന്നവരും ഇത്തരം അനാവശ്യമായ പിന്നെ റീൽസും റീച്ചും കിട്ടാൻ വേണ്ടിയിട്ട് പിന്നെ വ്ളോഗ് ചെയ്യുന്നവരും ദയവ് ചെയ്ത് ശ്രദ്ധിക്കുക, ഇത്തരം പ്രവൃത്തിയിൽ നിന്ന് മാറി നിൽക്കുക. പിന്നെ സമൂഹത്തിൽ റീച്ചൊക്കെയുള്ള ഒരു വ്ളോഗ് ചെയ്യുന്ന ഒരു പെൺകുട്ടിയുടെയാണ്. സാധാരണഗതിയിൽ വ്ളോഗർമാരൊക്കെ സമൂഹത്തിന് നല്ല സന്ദേശങ്ങൾ കൊടുത്തിട്ട് നല്ല സന്ദേശങ്ങൾ കൈമാറി സമൂഹത്തിനെ മാറ്റത്തിൻ്റെ പാതയിലേക്ക് കൊണ്ടുവരുന്നവരാണ്. പക്ഷേ ഇത് ജസ്റ്റ് ഒരു റീച്ചിന് വേണ്ടിയിട്ട് പിന്നെ ഒരു സമൂഹത്തെ വഴിതെറ്റിക്കുന്ന തരത്തിലും മനുഷ്യജീവനെ ഒരു പാവപ്പെട്ട ഒരാളുടെ കാല് പോകുന്ന അവസ്ഥയിലേക്ക് വരെ കൊണ്ടെത്തിച്ച ഒരു സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ശക്തമായ നടപടി ഈ വിഷയത്തിലുണ്ടാവും. മാതൃകാപരമായിരിക്കും ആ നടപടി. പിന്നെ മോട്ടോർ വാഹന വകുപ്പും പോലീസും അതിന് ശക്തമായ നടപടികൾ കൈക്കൊള്ളും. ഇതിൻ്റെ RC cancel ചെയ്യുന്ന ഇതിലേക്ക് വരെ അദ്ദേഹത്തിൻ്റെ ലൈസൻസും RC ഈ വാഹനത്തിൻ്റെ RCയും റദ്ദ് ചെയ്യുന്ന നടപടികളിലേക്ക് മോട്ടോർ വാഹന വകുപ്പ് കടക്കാൻ വേണ്ടിയിട്ടുള്ള നോട്ടീസ് കൊടുക്കും ഇന്ന്. നല്ല വ്ലോഗ് ചെയ്ത് സമൂഹത്തിൽ നല്ല രീതിയിൽ മുന്നോട്ട് നയിക്കുന്ന ഒരു കുട്ടിയായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. ഇതോടൊപ്പം ആ കുട്ടി ഒട്ടും മാറ്റി നിർത്തപ്പെടുന്നില്ല, ഞങ്ങൾ ചേർത്ത് പിടിക്കും ഉറപ്പായിട്ട്.